ഒന്ന് മാറിക്കോ, ഞാൻ ഒന്ന് പോയിക്കോട്ടെ. എന്താ നിങ്ങൾ നമ്മളങ്ങനെ സൂക്ഷിച്ചു നോക്കണേ? എന്നെ മനസ്സിലായില്ലേ? ഞാൻ സൈനബ, മുച്ചീട്ട് കളിക്കാരന്റെ പൊന്നാര മോൾ സൈനബ. ഇതാരാ മനസ്സിലായ നിങ്ങക്ക്? എന്റെ മണ്ടൻ മുത്തപ്പ. മുത്തപ്പ, ഇക്ക് നിങ്ങളോടൊരു കാര്യം പറയാണ്ടായിരുന്നു. അല്ലെങ്കിൽ വേണ്ട. അല്ലേലേ, ഇക്ക് കുറച്ച് ദിവസമായിട്ട് കൽബിന്റെ ഉള്ളീന്നൊരു വേദന. നിങ്ങൾക്കറിയോ, എന്റെ മുത്തപ്പാനും എന്റെ മുത്തപ്പാക്കിന്നെയും പെരുത്തിഷ്ടാ. എന്റെ മുത്തപ്പ മണ്ടനൊന്നല്ലാട്ടോ, അതൊക്കെ എന്റെ ബാപ്പ വെറുതെ പറയണതാ. നമ്മളെ കെട്ടീന്റെ ശേഷം എന്റെ മുത്തപ്പ ജെന്റിൽമാനാ. നിങ്ങൾക്കറിയോ, ഒരു ദിവസം ബാപ്പ ഞാൻ പോവാണ്, ചോറും മീൻ കൂട്ടാനും ചക്കപ്പുഴുക്കും ഒക്കെ അവിടെ എടുത്ത് വെച്ചിക്കണ്, കഴിച്ചോളൂ എന്നിട്ടാന്നും പറഞ്ഞ് എന്റെ മുത്തപ്പാന്റെ കൈയും പിടിച്ച് ഒരൊറ്റ നടത്തായിരുന്നു. നിങ്ങൾക്കറിയോ, എന്റെ ബാപ്പാക്കാണെങ്കിൽ എന്റെ മുത്തപ്പാനെ കണ്ണെടുത്താ കണ്ടൂടാ. അതിന്റെ ദേഷ്യം മുഴുവൻ ഞമ്മളോടാ. നമ്മളെ വെട്ടി നുറുക്കി കോഴി ബിരിയാണി വെക്കുന്ന് പറഞ്ഞ് നടക്കുക മൂപ്പര്. ഇതൊക്കെ എന്തിനാണെന്നല്ലേ, നമ്മള് ബാപ്പ അറിയാതെ ചീട്ട് മുട്ടുസൂചി കൊണ്ട് ഏട്ടാക്കി മുത്തപ്പക്ക് നൽകിയോണ്ടാ മുത്തപ്പ ബാപ്പാനെ കളിയിൽ തോൽപ്പിച്ച്. നിങ്ങൾക്കറിയില്ലേ, എന്റെ ബാപ്പ എന്നെ കെട്ടിച്ചയക്കാൻ വേണ്ടിയിരുന്നു പണിക്ക് എന്നെ പോയിരുന്ന്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. നിങ്ങളെന്താ നീങ്ങിയിരിക്കണേ? ഓ, എന്റെ മുത്തപ്പ പോക്കറ്റ് അടിക്കുന്നു വിചാരിച്ചിട്ടാവൂലേ? എന്റെ മുത്തപ്പ ഇപ്പൊ പണ്ടത്തോലൊന്നല്ല. എന്റെ മുത്തപ്പക്ക് എന്താ പണിന്നറിയോ? നമ്മളെ ചായ വെക്കാനല്ലേ പുട്ടുണ്ടാക്കലും പൊറാട്ട അടിക്കലും എല്ലാം ഇപ്പൊ മൂപ്പരാ. ആടെ പിന്നെ എല്ലായിടത്തേനെക്കാട്ടും വില കുറവാണേ. എല്ലായിടത്തും എല്ലാത്തിനും ഇപ്പൊ എന്താ വില അല്ലേ? നിങ്ങൾക്കറിയോ, ഈ ദുനിയാവിൽ തന്നെ ആദ്യമായിട്ട് പുട്ടും കടല ഉണ്ടാക്കാൻ തുടങ്ങിയത് ആരാ? ആരാ? ആന്നേ, ഈ സൈനബ് തന്നെ. ഈ സൈനബ് ഉണ്ടാക്കണ പുട്ടിന്റെയും കടലന്റെയും രസമൊന്നും ദുനിയാവിൽ വേറെ എവിടെയും കിട്ടൂല. നമ്മളെ പാട്ടല്ല കേക്കണേ. ഞാൻ ഒന്ന് പോയോക്കട്ടെ. മുത്തപ്പ പോകുമ്പോ എന്നെയും വിളിക്കണേ.